കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിലെ ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട് കാലവർഷക്കെടുതിയിൽ നശിച്ചു. ഷട്ടിൽ കളിക്കുന്നതിനു വേണ്ടി തറയിൽ പാകിയ വില കൂടിയ ബാംബു ഫ്ലൈ മുഴുവൻ വെള്ളത്തിൽ കുതിർന്ന് നശിച്ചതിനെ തുടർന്ന് പരിശീലനവും നിർത്തിവെച്ചു. നാല് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. നിരവധി ആളുകളാണ് കൂത്തുപറമ്പ് നഗരസഭാ സ്റ്റേഡിയത്തിലെ ഇൻഡോർ ഷട്ടിൽ കോർട്ടിൽ പരിശീലനം നടത്തിയിരുന്നത്. ഒരേ സമയം മൂന്ന് മത്സരങ്ങൾ വരെ നടത്താൻ കഴിയുന്ന വിധത്തിൽ മൂന്ന് കോർട്ടുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരുന്നത്. എന്നാൽ തുടർച്ചയായി പെയ്ത കനത്ത മഴയാണ് ഷട്ടിൽ കോർട്ടിന് വിനയായത്. കോർട്ടിന് പുറത്തുനിന്ന് വെള്ളം അകത്തേക്ക് കയറി നിലത്ത് പാകിയ വില കൂടിയ ബാംബു ഫ്ലൈ പൂർണ്ണമായും നശിച്ചു. ജില്ലയിലെ തന്നെ മികച്ച ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടുകളിലൊന്നാണിത്. സ്റ്റേഡിയത്തിൽ സംസ്ഥാന ജില്ലാ തലത്തിലുള്ള നിരവധി മത്സരങ്ങളാണ് അടുത്ത കാലത്തായി നടന്നത്. ബാംബു ഫ്ലൈ മുഴുവനായും മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ വീണ്ടും പരിശീലനം സാധ്യമാവുകയുള്ളൂവെന്ന് കായിക പ്രേമികളും പറയുന്നു.
അതായത് നമ്മളെ ബാമ്പു ഫ്ലൈ, അതായത് നാല് ഭാഗത്തുനിന്നുള്ള വെള്ളം ബാമ്പു ഫ്ലൈയിൽ വന്നിട്ട് അത് മൊത്തം ഏകദേശം നശിച്ച പോലെയായാലും നമുക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം ഉറുപ്പ്യയോളം നഷ്ടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു മഴ നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും നാശനഷ്ടം നമുക്ക് ഉണ്ടായിട്ടുള്ളത്. നാല് പുറത്തുനിന്നും വെള്ളം, അതായത് പിന്നെ ഉറവായിട്ട് നാല് പുറത്തുനിന്നും വെള്ളം ഉറവായിട്ട് ഇങ്ങോട്ടേക്ക് വരും, ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഏകദേശം നാല് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. നഗരസഭയുടെ അധീനതയിലുള്ള സ്ഥലത്താണെങ്കിലും നടത്തിപ്പ് ചുമതല കൂത്തുപറമ്പ് ഷട്ടിൽ ബ്രദേഴ്സ് ക്ലബിനാണ്. കൂത്തുപറമ്പ് വില്ലേജ് അധികൃതർക്കും ജില്ലാ സ്പോർട്സ് കൗൺസിലിനും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Koothuparamba.